ആ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുകയും അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നത് മുസ്ലിമീങ്ങളുടെ ബാധ്യതയും കടമയും അവരുടെ ഈമാന്റെ ഭാഗവുമാണ്. മഹാന്മാരായ അഹ്ലുബൈത്തിനെ മുൻഗാമികൾ വളരെയധികം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു പോന്നിരുന്നു. അതേ അവസരത്തിൽ അവരോട് വിദ്വേഷം വെക്കുകയും അവരോട് വെറുപ്പ് കാണിക്കുകയും ചെയ്യുന്നവരും ഉണ്ടായിരുന്നു. ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഖലീഫ അബ്ദുൽ മലിക്കിൻ്റെ മകൻ ഹിഷാം, രാജകുമാരൻ, ഭരണാധികാരി ഒരിക്കൽ ഹജ്ജിന് വന്നു. അങ്ങനെ പരിശുദ്ധമായ ഹജറുൽ അസ്വദ് ചുംബിക്കുവാൻ വേണ്ടി അദ്ദേഹം പല പ്രാവശ്യം ഒരുങ്ങിയെങ്കിലും സാധിച്ചില്ല. തിക്കും തിരക്കും കൊണ്ട് അങ്ങോട്ട് അടുക്കാൻ കഴിയാതെ അദ്ദേഹം ദൂരെ തന്നെ ഇരുന്നു. അദ്ദേഹത്തിന് അതിന് അവസരം കിട്ടിയില്ല. അദ്ദേഹത്തിന് ഹജറുൽ അസ്വദിന്റെ അടുത്തേക്ക് പോവാൻ ആളുകൾ സ്ഥലം ഒഴിഞ്ഞു കൊടുത്തില്ല. രാജകുമാരനാണ്, ഭരണാധികാരിയാണ്. പക്ഷേ ഈ രാജാവ് വന്നിട്ട്, ഈ രാജകുമാരൻ വന്നിട്ട് ജനങ്ങൾ അങ്ങോട്ട് നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഹജറുൽ അസ്വദ് ചുംബിക്കുവാൻ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം ദൂരെ വിശ്രമിക്കും ഇരിക്കുമ്പോൾ അദ്ദേഹം കാണുകയാണ്, ഒരു മഹാൻ അവിടെ വരുന്നു. ആ മഹാൻ വരുമ്പോഴത്തേക്കും ഹജറുൽ അസ്വദിന്റെ സമീപത്തുണ്ടായിരുന്ന എല്ലാ ആളുകളും അങ്ങോട്ട് മാറി സ്ഥലം ഒഴിഞ്ഞുകൊടുത്തു. ആ മഹാനത യാതൊരു വിഷമവും കൂടാതെ, തിക്ക് കൂടാതെ, തിരക്ക് കൂടാതെ സൗകര്യപൂർവം ഹജറുൽ അസ്വദ് പോയി ചുംബിക്കുകയും തൊട്ടുമുത്തുകയും ചുംബിക്കുകയും ചെയ്ത് മടങ്ങി വരുന്നത് കാണുമ്പോൾ ആളുകൾ ചോദിച്ചു, ഇത് ആരാണ്? ഇത്ര വലിയ മഹാൻ ആരാണ്? ഒരു രാജാവ് ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന് പോലും സ്ഥലം ഒഴിഞ്ഞു കൊടുക്കാതെ ഒരാൾ വരുമ്പോഴത്തേക്കും ഹജറുൽ അസ്വദ് ചുംബിക്കാൻ മാറിക്കൊടുത്തുവെങ്കിൽ ആരാണത്? ഹിഷാമിനിക്ക് നല്ല പോലെ അറിയാമായിരുന്നു. ഈ രാജകുമാരനിക്ക് ഈ വന്ന വ്യക്തിയെ സംബന്ധിച്ച് അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് മറച്ചുവെച്ചു. കാരണം ഇത് ഇന്ന ആളാണെന്ന് പറഞ്ഞാൽ മറ്റുള്ള എല്ലാ ആളുകളും അദ്ദേഹത്തെ ബഹുമാനിക്കുകയും അദ്ദേഹത്തെ ആദരിക്കുകയും കൈപിടിച്ചു മുത്തുകയും ചെയ്യുമെന്ന ഭയമായിരുന്നു ഹിഷാമിൻ്റേത്. അഹ്ലുബൈത്തിനോട് പ്രിയവും സ്നേഹവുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അവൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിനെ അത്യധികം സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു നിമിഷ കവി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ വെച്ച് സദസ്സിൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം അത്യുച്ചത്തിൽ ചൊല്ലിയ ബൈത്താണ് ഞാൻ നിങ്ങളെ തുടക്കത്തിൽ കേൾപ്പിച്ചത്. അദ്ദേഹം പരിചയപ്പെടുത്തി, ഹദല്ലദീ തഅരിഫുൽ ബത്ഹാഉ വത്അതഹു വൽ ബൈതു യഅരിഫുഹു വൽ ഹില്ലു വൽ ഹറമു. ഈ വന്നിരിക്കുന്നത് ഇദ്ദേഹത്തെ ഈ മക്കാഭൂമി മുഴുവനും മക്കയുടെ പുറത്തുള്ള പ്രദേശവും എല്ലാവർക്കും സുപരിചിതനായ ഒരു മഹാനുഭാവനാണ് ഈ വന്നിരിക്കുന്നത്. ഹദബിനു ഖൈരി ഇബാദില്ലാഹി കുല്ലിഹിമി ഹദൽ തഖിയു നഖിയു ത്വാഹിറുൽ അലമു. ഇത് പ്രശസ്തനാണ്, ഇത് പരിശുദ്ധവാനാണ്, ഇദ്ദേഹം തഖ്വയുടെ ഉടമസ്ഥനാണ്, ഭക്തനാണ് എന്നെല്ലാം അദ്ദേഹം പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ വരികൾ അവസാനിപ്പിച്ചു. മിൻ മഅശരിൻ ഹുബ്ബുഹും ദീനും വബുഗ്ദുമുഹും കുഫ്റും വഖുർബുഹും മൻ ജാവ മുഅ്തസമു. ഇദ്ദേഹം മിൻ മഅശരിൻ ഒരു സമൂഹത്തിൽപ്പെട്ട വ്യക്തിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം ഏതാണ് ആ സമൂഹമെന്ന്. ഹുബ്ബുഹും ദീനുൻ, ആ സമൂഹത്തെ സ്നേഹിക്കൽ, ആ സമൂഹത്തെ പ്രിയം വെക്കൽ, അത് ദീനിൻ്റെ ഭാഗമാണ്, ദീനാണ്. വബുഗ്ദുഹും, അവരോട് കോപിക്കൽ, അവരോട് വെറുപ്പ് വെക്കൽ, അവരോട് വിദ്വേഷം വെക്കൽ, കുഫുറുൻ, അത് ഈമാൻ എതിരാണ്, അത് കുഫറാണ് എന്ന് ആ മഹാൻ അവിടെ വെച്ച് ചൊല്ലുകയാണ്. ഖുർബുഹും മഞ്ചാ, ആ മഹാന്മാരോട് സമീപിക്കൽ, അവരോട് അടുത്തു പെരുമാറൽ, അത് രക്ഷയാണ്. വമുഅ്തസമു, കാവലുമാണ്. ഹദബ്നു ഫാത്തിമ.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا يا رسول الله ما دعا لله داعي. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا يا رسول الله ما دعا لله داعي.
ഞാൻ എൻ്റെ സംസാരം ഉപസംഹരിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ മകനാണ് ഈ വന്നിരിക്കുന്നത്. അഥവാ സൈനുൽ ആബിദീൻ അലി ഇബ്നുൽ ഹുസൈൻ സൈനുൽ ആബിദീൻ തങ്ങളാണ് ഈ വന്നിരിക്കുന്നത് എന്ന ഫറസ്ദഖ് എന്ന ഷാഇർ കവി, നിമിഷ കവി ആ സദസ്സിൽ വെച്ച് തൻ്റെ 21ഓളം വരുന്ന കവിത, ആ പ്രശംസയുടെ കവിത ഹിഷാമിൻ്റെ തലയിലേക്ക് അങ്ങോട്ട് വീണപ്പോൾ ആ രാജകുമാരൻ നാണിച്ച് ലജ്ജിച്ച് തല താഴ്ത്തിപ്പോയി. സഹോദരന്മാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിന്റെ പ്രശംസ ഒരുപാട് പറയുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഉണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ ഖലീൽ ബുഖാരി തങ്ങളവർകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ അസയ്യിദ് ഹാമിദ് കോയമ്മ Thangal അവർകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനും സിഹത്തും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാന്മാരായ ഒരുപാട് തങ്ങന്മാർ, സയ്യിദുമാർ നമ്മുടെ majlis ഇൽ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയെല്ലാം ബർക്കത്ത് കൊണ്ട് നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സദസ്സിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വളരെയധികം തിരക്കുള്ളത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിട്ടാണ് തങ്ങൾ വന്നത്. അപ്പോൾ തങ്ങളോട് ക്ഷമ ചോദിക്കുന്നത്. പിന്നെ അതോടുകൂടി അൽഹംദുലില്ലാ ഇത്രമാത്രം ബുദ്ധിമുട്ടിയിട്ട് തങ്ങൾ എത്തിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ തങ്ങളൊന്നും വെറുക്കാൻ പാടില്ല എന്നും കൂടി പറയുകയാണ്. കാരണം അത്രമാത്രം ഇന്ന് 10 മണിക്ക് അവിടെ പരിപാടിയുള്ളതാണ്. അപ്പം അത്രമാത്രം നിർബന്ധിച്ചിട്ടാണ് തങ്ങൾ വന്നത്. പിന്നെങ്കിൽ ബഹുമാനപ്പെട്ട ഹാമിദ് അഹമ്മദ് തങ്ങളോട് ആദരവുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തങ്ങളെ ശരിയാവും എന്നുള്ള നിർബന്ധം കൊണ്ടാണ് മൂപ്പർ എത്തിയത്. അതുകൊണ്ട് ഏതായാലും ആ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ബഹുമാനപ്പെട്ടവർക്ക് പെട്ടെന്ന് പോകാനുള്ളത് കൊണ്ട് അതിലേക്ക് പ്രവേശിക്കാം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
പാതയോരങ്ങൾക്ക് വിജ്ഞാനത്തിന്റെ പൊൻപ്രഭ വിതറിയ അൽ നൽകുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
الذي هدانا لهذا ما كنا لنهتدي لولا أن هدانا الله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين بالله ما بعد. ബഹുമാന്യരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, പണ്ഡിതന്മാരെ, സഹോദര സഹോദരന്മാരെ, സഹോദരികളെ, എൻ്റെ കുടുംബാംഗങ്ങളെ, പ്രത്യേകം നമ്മൾ വളരെയധികം കാംക്ഷിക്കുകയും വളരെയധികം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട കേരള Muslim ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി ഖലീൽ ഇബ്രാഹിം Thangal അവറുകളെ, സുദീർഘമായുള്ള സംസാരത്തിൻ്റെ സമയവും സന്ദർഭവും ആവശ്യമാണെങ്കിലും കൂടി ബഹുമാന്യരായ തങ്ങൾക്കറുകൾക്ക് ഇനിയും വളരെയധികം ദൂരത്തോടും ചെയ്യണം, അത്യാവശ്യമായ പല പരിപാടികൾക്കും സംബന്ധിക്കേണ്ടതുമുണ്ട്. വളരെ നിർബന്ധിച്ചപ്പോഴാണ് Thangal വരാമെന്ന് പറഞ്ഞത്. വരാമെന്ന് ആദ്യം ഏറ്റിരുന്നെങ്കിലും ഭയങ്കരമായ പല പരിപാടികളിലും നിർബന്ധമായിട്ടും നാളെയും മറ്റന്നാളുള്ളതും ഇന്നൊക്കെ അവിടെ പൂർത്തീകരിക്കാനുള്ളത് കൊണ്ട് Thangal റുഖ്സ ചോദിച്ചിരുന്നു. പക്ഷേ കുടുംബക്കാരായ ഞങ്ങൾ സാദാത്യങ്ങൾ ക്ഷണിച്ചപ്പോൾ പിന്നെ എങ്ങനെ Thangal വരാതിരിക്കുമെന്ന് കരുതി 6 മണിക്കൂറോളം Thangal ഓടി മയതിൽ നിന്നും മലപ്പുറത്തു നിന്നും ഇവിടത്തേക്ക് എത്തുമ്പോൾ വളരെയധികം നാടിൻ്റെ സ്വഭാവവും പിന്നെ പരിസ്ഥിതിയെല്ലാം അനുസരിച്ച് 6 മണിക്കൂറോളം Thangal യാത്ര ചെയ്യേണ്ടി വന്നു. അൽഹംദുലില്ലാ, തങ്ങളുടെ യാത്ര അല്ലാഹു തആല കബൂലാക്കി തീർക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും പ്രവൃത്തികളും നമ്മളെ സേവനങ്ങളും അല്ലാഹു തആല സ്വീകരിക്കപ്പെട്ട അമലാക്കി തീർക്കുമാറാകട്ടെ. ഈ പരിപാടികളും ഈ ആണ്ട് നേർച്ചയും അല്ലാഹു തആല അവൻ്റെ അടുക്കൽ തൃപ്തിപ്പെട്ട സ്വാലിഹ അമലാക്കി അമലോട് പ്രതിഫലം കൊണ്ട് എണ്ണി വാങ്ങാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രിയ സഹോദരന്മാരെ, സുദീർഘമായുള്ള സംസാരിക്കാൻ സമയമില്ല. ബഹുമാനപ്പെട്ട ഖാദി തങ്ങളവറുകളെ, ഞാൻ ബഹുമാനപ്പെട്ട ഒരു മകളെ കല്യാണിക്ക് കഴിയുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ കുടുംബമാണ് ഏഴുമല തങ്ങളിൽ നിന്നും അറിയപ്പെടുന്ന ബഹുമാന്യരായ എട്ടിക്കുളം താമസിക്കുന്ന സാദാത്യങ്ങൾ, തങ്ങളുടെ മാതാപിതാക്കൾ എട്ടിക്കുളം ഏഴുമലപ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. സിയാറത്തിന് പോയവർക്ക് കാണാം, പടിഞ്ഞാറ് മഖാമിൻ്റെ കിഴക്ക് തെക്ക് ഭാഗത്തുണ്ട് 2-3 മീസാൻ, അതിൽ രണ്ടെണ്ണം തങ്ങളുടെ മാതാപിതാക്കളുണ്ടാകും. ബഹുമാനപ്പെട്ടവർ അവിടെ നിന്ന് വന്ന് ഇവിടെ താമസാക്കി. ചരിത്രം സുദൂരമായി പറയാൻ സമയമില്ല. അങ്ങനെ ഇവിടുത്തെ കലാസ്ഥാനം ഏറ്റെടുത്ത് പിന്നെ എന്നെ പല തവണയുമായി തങ്ങൾ നിർബന്ധിച്ചിരുന്നെങ്കിലും അന്ന് തലപ്പുറമിൽ താമസിക്കുന്ന കാലത്ത് പല കാരണങ്ങളും കൊണ്ട് ഒഴിഞ്ഞു മാറിയാലും അള്ളാഹുവിൻ്റെ അസിലിയ കല്ലിൽ വേണ്ടു വെച്ചതേ നടക്കുകയുള്ളൂ, കൊതിച്ചൊന്നും കിട്ടുകയില്ല, വിധിച്ചതേ കിട്ടുകയുള്ളൂ എന്ന് സാർ നമ്മൾ പറയാറുണ്ട്. അള്ളാഹു ഈ നാട്ടിലിങ്ങനെ ഒരു സേവനം ചെയ്യാനും ഇവിടെയെങ്കിലും മനുഷ്യരുണ്ടാക്കാനും ഇതുപോലെ ഒരു സ്ഥാപനങ്ങളൊക്കെ ഈ നാട്ടിൽ വരാൻ കാരണമായിരിക്കും ഞാൻ ഇവിടെയുമായി ബന്ധപ്പെട്ടത്. ബഹുമാനപ്പെട്ട Thangal സല്ലി Thangal തിരുക്കബിൽ അറിയപ്പെടുന്ന സാലമി Thangal എന്ന് പറയും. ഹാഫിദും സാഹിദും ആ കാലത്ത് ഹിഫ്സറൽ വളരെ കുറവാണ്. ആ കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട എം.എ. Usthad ശേഖും കൂടിയാണ് സാലമി തങ്ങളുടെ മകളുടെ മകനാണ് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളും മർഹൂം ഉമർ ഫാറൂഖ് തങ്ങളും ഇസ്മായിൽ തങ്ങളും അവരുടെ അഞ്ചന്മാരും കുടുംബമെല്ലാം. അവരും നമ്മളുമായിട്ട് മുമ്പേ ഒരു ബന്ധമുണ്ട്. എന്നുവെച്ചാൽ ബഹുമാനപ്പെട്ട ഒരു ഉപ്പാപ്പ ഇവിടെ തോട്ടുമുഖത്തുനിന്ന് ഒരു കല്യാണം കഴിച്ചിരുന്നു. ഷെരീഫ ബീവി എന്ന് പറയും. ആ മഹദിയും കാഞ്ഞങ്ങാടേക്ക് താമസമാക്കിയതാണ്. ഷെരീഫ ബീവിയും പിന്നെ അവരുടെ മകളായിരുന്നു. അവിടെ ഒരു കല്യാണം കഴിച്ച് അതിൽ സന്താന മകളുണ്ടായിരുന്ന എൻ്റെ ഓർമ്മ. അവരിപ്പോൾ കാഞ്ഞങ്ങാട് താമസം. മാട്ടിൽ തങ്ങളെ പള്ളിയിൽ ആദ്യത്തെ വർഷം മുമ്പ് ഖുർആൻ ഹാഫിദും ഹിസ്ബോട് കൂടെ നോക്കാതെ ഖുർആൻ ഓതും. അന്നുള്ളവരെല്ലാം മൂപ്പരുടെ ആ ഹിസ്ബോട് കൂടെ നല്ല ശബ്ദത്തോടുള്ള ഖിറാത്ത അത് കേൾക്കാൻ വേണ്ടി ആ ചുറ്റുപാടത്തുള്ള ആൾക്കാരെല്ലാം തടിച്ചുകൂടും അത്രേ. പിറ്റേത്തെ വർഷം റമദാനിക്ക് മൂപ്പര് ആദ്യത്തെ വർഷം ഇമാമത്ത്, രണ്ടാമത്തെ പ്രാവശ്യം ഇരുന്ന് പോകുന്ന സമയത്തും അങ്ങനെ ആ തങ്ങളെ പള്ളിയിലുള്ള ഖിറാത്ത് കേൾക്കാൻ ഒരുപാട് മഹാന്മാർ ആ കാലത്തുള്ളവരെല്ലാം ഒരുമിച്ച് കൂടുന്ന ബഹുമാനപ്പെട്ട ഷാലുഹം തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ബഹുമാനപ്പെട്ടവരുടെ പേരക്കുട്ടിയാണ് ഉമർ ഫാറൂഖുകളും ഖലീൽ തങ്ങളും തൻ്റെ അദ്ദേഹത്തിൻ്റെ അഞ്ചന്മാരുമെല്ലാം. ഇത്തുകുടം പത്തുകുടം സാധന പഞ്ചിൽ പറയാറുണ്ട്. നല്ലവരായ പാപ്പാരുടെ മക്കൾ ഇസ്ലാമിക നല്ല ചിട്ടയിൽ അങ്ങ് വളർത്തുമ്പോഴും നീയത്തും ഉണ്ടാകുമ്പോൾ അവരെല്ലാവരും സാഹചര്യങ്ങളായി തീരും. ഇന്ന് മൈദൻ നിങ്ങളെല്ലാവരും കണ്ട ഇന്നലെ ഞാൻ അവരുടെ Swalath ഇന് ഇന്നലെ സംബന്ധിക്കുകയുണ്ടായി. എന്തെന്നാ എത്ര ആൾക്കാർ എണ്ണിയാൽ തീരുകയില്ല, അത്രമാത്രം ആൾക്കാർ ആ Swalath ഇൽ പങ്കെടുക്കുകയും 1000 അള്ളാഹ് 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 എന്നുള്ള പദം എല്ലാവരും നിർത്തിയും കൊണ്ട് തങ്ങൾ ചെല്ലിക്കുകയും ഉണ്ടായി. പിന്നെ സോനാരിയ സലാത്തുമുണ്ട്, പിന്നെ ഔറാദുകളൊക്കെ ഉണ്ട്. അതിനു മുമ്പ് നബി തങ്ങളെ സംബന്ധിച്ച് ഇമാം ബഷീർ അള്ളാഹുവിൻ്റെ വലിയൊരു ബൈത്തും ചൊല്ലി ആ സദസ്സ് തന്നെ കണ്ടാൽ അത് തന്നെ ധാരാളം മതി. പ്രിയ സഹോദരന്മാരെ, നമ്മൾക്കെല്ലാവർക്കും ഉദ്ദേശം പൂർത്തീകരിക്കാനുള്ള കാരണത്തിനുണ്ട്.
ബഹുമാനപ്പെട്ട തങ്ങളവരുടെ കുഞ്ഞുളപ്പാപ്പ എന്ന് പറഞ്ഞ കൊന്നാരയിൽ അന്തരേശ്വരം എന്ന മഹാനവരുടെ ആ പള്ളിയുടെ നിർമ്മാണം കഴിഞ്ഞ് കണക്കുകളെല്ലാം അവതരിപ്പിക്കും. താജുലുലമയുടെ അധ്യക്ഷതയിൽ കണക്കുകളെല്ലാം അവതരിപ്പിക്കുന്ന സമയത്ത് തങ്ങളുടെ ഫോട്ടം കാണാം. അതിൽ തങ്ങളുടെ ഫോട്ടം ചെറിയൊരു കുട്ടിയായിട്ടൊരു സൈഡിൽ. ഞാൻ കണക്ക് അവതരിക്കാൻ വേണ്ടി റിപ്പോർട്ട് സെക്രട്ടറി വായിക്കുമ്പോൾ താജുലുലമ Thangal സ്ഥാപകർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. എൻ്റെ അടുത്ത ഭാഗത്തായിട്ട് ബഹുമാനപ്പെട്ട Thangal ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഈ സ്വഭാവത്തിലേക്കും ഈ അന്തസ്സിലേക്കും അള്ളാഹു തആല എത്തിച്ചത് എന്തുകൊണ്ട് തന്നെ വെച്ചാൽ കൊന്നാര കുഞ്ഞുളപ്പാപ്പൻ്റെ കറാമത്ത് തന്നെയാണ്. ബഹുമാനപ്പെട്ട താജുലുലമ അവർകൾക്കും അത് തന്നെ ഏഴ്മല Thangal എന്നറിയപ്പെടുന്ന രാമതിലെ ഹാൻഡ് Thangal എന്നെല്ലാം അറിയപ്പെടുന്ന ശ്രോതാക്കൾ മക്ബറയുടെ തെക്ക് ഭാഗത്ത് കഴിക്കുന്ന ആ മക്ബറയിൽ അന്ത്യശ്രമം എന്ന ബഹുമാനപ്പെട്ട തങ്ങളവர்களுമെല്ലാം ഈ കുഞ്ഞുളപ്പാപ്പൻ്റെ ആശീർവാദത്തോടു കൂടിയും അവരുടെ പൊരുത്തത്തോടു കൂടിയും വളരുകയും ഉയരുകയും ചെയ്തതാണ്. തങ്ങളെ പള്ളിയിൽ നടക്കുന്ന Thangal ബഹുമാനപ്പെട്ട വളർന്നു വന്ന് അവിടെ ഇവിടെ സേവനം ചെയ്യുകയും ഖാദിയായിരിക്കുകയും ചെയ്തും അവിടെ മൂപ്പരും മൂപ്പര മകനും മകൻ്റെ മക്കളെല്ലാം ഇവിടെ താമസിക്കുകയുണ്ടായി. അങ്ങനെ ബുഖാരി സാദാത്യങ്ങൾ വലിയൊരു പാരമ്പര്യമുള്ള നാടാണ് നമ്മുടെ മാട്ടൂൽ. അൽഹംദുലില്ലാ, അത് അല്ലാഹു സുബ്ഹാനഹു നിലനിർത്തി തരുമാറാകട്ടെ. ഈ തോതിലുള്ള നല്ല മവദ്ദത്തും മഹബത്തും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരവസരത്തിൽ ഞാൻ മനുഷ്യൻ്റെ യോഗങ്ങളെല്ലാം കഴിഞ്ഞ് മനുഷ്യൻ്റെ ജനൽ ബോഡിയിൽ ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഖാദി തങ്ങളാണ് അധ്യക്ഷൻ. ഞാൻ സ്ഥാപനമൊക്കെ കയറി നിങ്ങളുടെ സ്ഥാപനമെല്ലാം റെയിൽ കയറി എന്നെ ഉന്തിക്കൊണ്ടു പോകൽ നിങ്ങളുടെ കടമയാണ് ആ സ്വരത്തിൽ സംസാരിച്ചപ്പോൾ നിങ്ങളുടെ സ്ഥാപനം എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഖാദി തങ്ങൾക്ക് പറ്റിയില്ല. വീട്ടിലെത്തിയതിന് ശേഷം എന്നോട് എന്നെ വിളിച്ച് ബാ നിങ്ങളെന്ത് നിങ്ങളുടെ സ്ഥാപനം എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നത് നമ്മളുടെ സ്ഥാപനം എന്ന് പറയണം. ഈ സ്ഥാപനമെല്ലാം നമ്മളുടേതാണ്, നമ്മൾ ഉയർത്തേണ്ടതാണെന്ന് ബഹുമാനപ്പെട്ടവരെ എന്നെ ഉപദേശിക്കുകയുണ്ടായി. പ്രിയ സഹോദരന്മാർ, സ്ഥാപനം തുടങ്ങിയ ആദ്യത്തെ വർഷത്തിൽ തന്നെ ബഹുമാനപ്പെട്ട നമ്മൾ വഫാത്ത് മനുഷ്യൻ്റെ ആദ്യത്തെ ക്ലാസ് ഫത്ഹുൽ വായിച്ചും കൊണ്ട് ക്ലാസ് ആരംഭിച്ചത് ബഹുമാനപ്പെട്ട ഖാദി Thangal അവർകളാണ്. ഒരവസരത്തിൽ സൂര്യഗ്രഹണമുണ്ടായപ്പോൾ എല്ലാവരും ഗ്രഹണസ്കാരത്തിന് വേണ്ടി വരണമെന്ന് ഖത്തീബന്മാരെല്ലാം ആഹ്വാനം ചെയ്തു. ഞാൻ പുളിങ്ങോത്താ താമസം, അവിടെ ഞാനും എല്ലാവരോടും ഗ്രഹണസ്കാരത്തിന് ഹാജരാണെന്ന് കൂടി പറഞ്ഞിട്ട് നിസ്കരിപ്പിക്കുകയൊക്കെ ചെയ്തു. ആ വെള്ളിയാഴ്ച ഖാദി Thangal ഒരക്ഷരം മുണ്ടിയിരുന്നില്ല, പറയാണ്ട് പറയുകയും ചെയ്തിരുന്നില്ല. അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ടവരോട് ചോദിക്കണ്ടായി, എല്ലാവരും ഗ്രഹണസ്കാരം നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്ത് ഇവിടുന്ന് എന്തേ ഒന്നും പറയാഞ്ഞു? അപ്പം എന്നോട് മുമ്പ് പറയട്ടെ, പുതിയാപ്പിള എന്താ വിചാരിച്ച് ഞാൻ നിസ്കരിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നിസ്കരിക്കൽ ഉജൂബായി. സുന്നത്തായ ഒരു ഗ്രഹണസ്കാരം ഞാൻ പറഞ്ഞിട്ട് ആരെങ്കിലും നിസ്കരിക്കാതെ എന്നാൽ അവനിക്ക് ഞാൻ കുറ്റം പറയാൻ എൻ്റെ വാക്കുകൊണ്ടൊരു കുറ്റത്തിന് അർഹനാകുന്ന എന്തിനാ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്താക്കിയത് പറയാഞ്ഞത്. കാരണം കൗൽ ഖാദി കൗലി ഷാരിഹൻ, ഖാദിയുടെ വാക്കം അള്ളീം റസൂലും എന്തെന്ന് പറയുന്നു ആ സ്ഥാനത്താണ് ഒരു ഖാദി എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ അമ്രിന് വഴിപ്പെട്ടില്ലെങ്കിൽ വഴിപ്പെടാത്തവരെല്ലാം കുറ്റക്കാരാവും. അപ്പം ജനങ്ങളെല്ലാം ഒരു കുറ്റത്തിൽ ബാക്കിയാക്കേണ്ട ആവശ്യം എന്താണ് എന്ന് എന്നോട് ഒരു മറുപടി പറയണ്ടായി. അത്രക്കും വറവും സൂക്ഷ്മതയും ഉള്ള മഹാനാണ്. രാത്രി റമദാൻ മാസം രാത്രി 12 കഴിഞ്ഞാൽ തറാവീഹ് നിസ്കാരവും അതുവരെ മുത്താൻ നോമ്പ് തുറന്ന് മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഇശാ അല്പം പിന്തി ഒന്ന് ഉറങ്ങും. ഉറങ്ങിയതിന് ശേഷം 12 മണിക്കാണ് ശേഷം പിന്നെ തറാവീഹ് നിസ്കാരവും വിത്ർ നിസ്കാരവും തഹജ്ജുദെല്ലാം ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കാൻ നിർബന്ധമുള്ളവരാണ്. പുരയിൽ അഹ്ലിയാൽ ജമാഅത്തെ മഅ്മൂമായി നിന്നുകൊണ്ട്, കാരണം ഇവർക്ക് പള്ളിയിൽ പോകാനുള്ള ആഫിയത്തില്ല ആ കാലത്ത്, നമ്മളൊക്കെ കാണുന്ന സമയത്ത്. അങ്ങനെ എല്ലാ വിഷയത്തിലും ഇബാദത്തിലാണെങ്കിലും വാക്ക് സൂക്ഷ്മയിലും എല്ലാത്തിനും വലിയൊരു മഹാനായ തങ്ങളവറുകളാണ്.